Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണോ? അപ്പോൾ ഇന്നൊരു ഹാപ്പി ഡേ ആണ് കേട്ടോ. നമ്മളെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണ്, അതായത് അഷ്ടമിരോഹിണി ദിവസമാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീട്ടിലെ വിളക്ക് വയ്ക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അങ്ങാടിപ്പുറത്തേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ ആദ്യം പോയിട്ടുള്ളത് തളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് വേഗം തന്നെ തൊഴുതിറങ്ങുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ മുതുവറ ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ശിവേലിയും എഴുന്നള്ളത്തൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എത്തുമ്പോഴേക്കും അതിൽ കൂടുതൽ തിരക്കാവും. അപ്പോൾ നമ്മൾ വേഗം മുതുവറയ്ക്ക് പോയി. അവിടെ തന്നെ നമ്മൾ മഞ്ഞപ്പട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഉണ്ണിക്കണ്ണന് മഞ്ഞപ്പട്ട് ചാർത്തുന്നത് സർവ്വ ഐശ്വര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ണിക്കണ്ണനെ മഞ്ഞപ്പട്ട് ചാർത്താൻ വേണ്ടിയിട്ട് മഞ്ഞപ്പട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വഴിപാടൊക്കെ കഴിപ്പിച്ചു. നമ്മൾ വേഗം തൊഴുത് ഇറങ്ങി കേട്ടോ. നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സോറി പറയുകയാണ്. അതൊന്നും, അതായത് വഴിപാട് കൗണ്ടറിൽ നിൽക്കുന്നതും ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ അകത്ത് കയറി ഉണ്ണിക്കണ്ണന് വേണ്ട വെണ്ണ, അവില്, പിന്നെ പാൽപ്പായസം ഒക്കെ കഴിപ്പിച്ചിട്ടുണ്ട് വഴിപാട്. പിന്നെ ഉണ്ണിക്കണ്ണനെ മഞ്ഞപ്പട്ട് ചാർത്തുന്നത് നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. എന്തായാലും പിറന്നാൾ ദിവസമായിട്ട് ഉണ്ണിക്കണ്ണനെ കണ്ട് തൊഴാനൊക്കെ പറ്റിയല്ലോ, അതൊക്കെ ഒരു മഹാഭാഗ്യമായിട്ട് കാണുന്നു കേട്ടോ. പിന്നെ ദാ നമ്മൾ കുളത്തിലേക്ക് വന്നു. കുളത്തിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കേട്ടോ. കാരണം കാണുമ്പോൾ അറിയാം, നോക്കൂ, നല്ല മേഘങ്ങളൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് കാണുന്നുണ്ടല്ലേ. കാരണം ഇത് ഉപയോഗിക്കാത്ത കുളമാണ് കേട്ടോ. അതിനകത്ത് മീനൂട്ടൊക്കെ നടത്താറുണ്ട്. അപ്പോൾ വേറെ ആവശ്യങ്ങൾക്കൊന്നും കുളത്തിലെ വെള്ളം ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ശുചിത്വത്തോടു കൂടിയ വെള്ളമാണ്. പക്ഷേ അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല കേട്ടോ, നല്ല വഴുക്കലുണ്ട്. പാറൂട്ടി ഇറങ്ങിയപ്പോൾ തന്നെ തെന്നി വീഴാനായിട്ട് പോയി. അപ്പോൾ രണ്ടാളെയും സൂക്ഷിച്ചിട്ടാണ് ഇറക്കുന്നത്. പക്ഷെ അവർക്ക് കാലൊക്കെ ഒന്ന് കഴുകണം നനയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറക്കിയെന്നേ ഉള്ളൂ കേട്ടോ. മീനൂട്ട് നടത്തുന്നതുകൊണ്ട് മീനിട്ട് കൊടുത്ത പിന്നെ ധാന്യങ്ങളാണ് കേട്ടോ അതിനകത്ത് കാണുന്നതൊക്കെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട്, പക്ഷെ നല്ല വെയിലായിരുന്നു. പിന്നെ അത് ഉണ്ണിക്കണ്ണൻ്റെ സ്വന്തം ഉദ്യാനമാണ് കേട്ടോ. ആ മേൽപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ പോണ ബസ്സൊക്കെ കണ്ടില്ലേ? നമ്മൾ റോഡ് മുകളിലിരുന്നിട്ട്, അതായത് വാഹനത്തിലിരുന്നിട്ട് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതായത് മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല കുളവും അമ്പലവും പിന്നെ നിറയെ തെച്ചിപ്പൂവുണ്ടാവും പിന്നെ പൂന്തോട്ടത്തിൽ. അപ്പോൾ അതൊക്കെ വിരിഞ്ഞ് നിൽക്കണത് കാണുമ്പോൾ നല്ല രസമാണ്. അമ്പലത്തിൽ അപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രസാദൂട്ടിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം വേഗം തൊഴുതിട്ട് പോന്നു കേട്ടോ. അപ്പോഴേക്കും പാറുക്കുട്ടിക്ക് ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് കയറി. കാരണം രാവിലെ ഒന്നും കഴിക്കാണ്ട് പോകുന്നതാണല്ലോ. അപ്പോഴേക്ക് പത്ത് പത്തര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ ഹോട്ടല്, നമ്മൾ കയറി റെസ്റ്റോറൻറ്റ് ഒരു ഹോട്ടലും ഒക്കെ പാടെ ഇൻക്ലൂഡഡ് ആയൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അത് ചെറിയൊരു പടിപ്പുര പോലെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണനെ കഴിപ്പിച്ച പാൽപ്പായസവും വെണ്ണയും പിന്നെ അപ്പവും അടയൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഡേ. ബൈ.